നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പ്രധാന റിപ്പോർട്ടിലേക്കാണ്. സംസ്ഥാനത്ത് വ്യാപക മഴയ്ക്ക് സാധ്യത. ആറു ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടുത്ത മൂന്ന് മണിക്കൂർ നേരത്തേക്കാണ് ഈ റെഡ് അലേർട്ട്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മേഘന മുരളി തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. മേഘന, എന്താണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്? പൊടുന്നനെ പെട്ടെന്ന് ഇത്തരം ഒരു റെഡ് അലേർട്ടിന്റെ സാഹചര്യം എന്താണ്?
വിജയകുമാർ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസ്ഥാനത്തടക്കം ഈ തിരുവനന്തപുരം ജില്ലയിലടക്കം മഴ കുറവായിരുന്നു. എന്നാൽ ഒരു മണിക്കൂറിനുള്ളിലാണ് കനത്ത മഴ. അതായത് ഞാൻ നിൽക്കുന്ന തിരുവനന്തപുരം ജില്ലയിലടക്കം സംസ്ഥാനത്തുടനീളം കനത്ത മഴയാണ്. ഇവിടെ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ ഒരു മണിക്കൂറായി നിർത്താതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നേരത്തെ തന്നെ എട്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു മണിക്കൂർ മുന്നെയാണ് സംസ്ഥാനത്ത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നത്. ആറ് ജില്ലകളിലാണ് റെഡ് അലേർട്ട്. അതിൽ തിരുവനന്തപുരം, കോട്ടയം, ഇടുക്കി, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശക്തമായ മഴയ്ക്ക് തന്നെ ഇനി വരും മണിക്കൂറുകളിലും അടുത്ത മൂന്ന് മണിക്കൂർ രാത്രി എട്ട് മണി വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അതുപോലെ തന്നെ പത്തനംതിട്ട, കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. ഈ ജില്ലകളിലും വ്യാപകമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്. കൂടാതെ ഇന്ന് തന്നെ നേരത്തെ തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് ജാഗ്രത പാലിക്കുക. അതായത് ഈ വേനലിൽ നിന്നൊക്കെ ഒരു ആശ്വാസമായി മഴ പെയ്യുമോ ഒരു യെല്ലോ അലേർട്ട് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ആ ഒരു യാഥാർത്ഥ്യമാകുന്ന രീതിയിൽ തിരുവനന്തപുരം ജില്ലയിലടക്കം കനത്ത മഴ പെയ്യുന്നത്. അത് തീരദേശ മേഖലയിലടക്കം കനത്ത മഴ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാനുള്ള ഒരു സാധ്യത കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളടക്കം ഈ കടലിൽ പോകുന്നവർക്കടക്കം ജാഗ്രതാ നിർദ്ദേശം നൽകുന്നു. എന്തായാലും രാത്രി എട്ട് മണി വരെ സംസ്ഥാനത്ത് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജാഗ്രതാ നിർദ്ദേശം നൽകുകയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്.
മേഘന, തിരുവനന്തപുരത്ത് കുറച്ച് സമയമായോ മഴ തുടങ്ങിയിട്ട്? ആ നഗരത്തിലെ ഒരു പൊതു സാഹചര്യം എന്താണ്? റെഡ് അലേർട്ടിന് തക്ക മഴ പെയ്യുന്നുണ്ടോ അവിടെ ഇപ്പോൾ?
വിജയകുമാർ, കഴിഞ്ഞ ഒരു മണിക്കൂറായി തിരുവനന്തപുരം ജില്ലയിൽ വ്യാപക മഴയാണ്. അത് ഈ റെഡ് അലേർട്ടിന് പ്രാവർത്തികമാകുന്ന പോലെ തന്നെ നല്ല മഴ, അത് ഈ നഗരമടക്കം ഒരു മണിക്കൂർ കൂടി മഴ പെയ്യുകയാണെങ്കിൽ വെള്ളക്കെട്ടിലാകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അത്ര അത്രയും കനത്ത മഴ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ പെയ്യുന്നുണ്ട്. അത് നേരത്തെ തന്നെ സംസ്ഥാനത്ത് തിരുവനന്തപുരം ജില്ലയിലടക്കം ഒരു മഴ പെയ്യുമ്പോൾ തന്നെ ഈ നഗരം വെള്ളത്തിലാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇപ്പോഴും നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കനത്ത മഴ പെയ്യുന്നുണ്ട്. അത് വരും മണിക്കൂറുകളിലും എട്ട് മണി വരെയെങ്കിലും തുടരുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ റെഡ് അലേർട്ട് നേരത്തെ പറഞ്ഞിരിക്കുന്ന ആറ് ജില്ലകളിലും കനത്ത മഴ പെയ്യും, ഇനി വരും മണിക്കൂറുകളിലും കനത്ത മഴ പെയ്യുമെന്നാണ്. എന്തായാലും ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലടക്കം നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കഴിഞ്ഞ ഒരു മണിക്കൂറായി കനത്ത മഴ പെയ്യുകയാണ്. അത് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യവും അത് തന്നെയാണ്. കാരണം നിർത്താതെ മഴ പെയ്യുകയാണ്. അത്തരത്തിലൊരു സാഹചര്യമാണ് തിരുവനന്തപുരം ജില്ലയിലടക്കമുള്ളത്. എന്തായാലും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാനും ഇടിവെട്ടലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട് എന്നുള്ളതും ഈ ജാഗ്രത പാലിക്കണമെന്നുള്ളതുമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്.
യെസ് ആറ് ജില്ലകളിലാണ് രാത്രി എട്ട് മണി വരെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് കാലാവസ്ഥാ വകുപ്പ്. തിരുവനന്തപുരം, കോട്ടയം, ഇടുക്കി, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഈ മഴ മുന്നറിയിപ്പ്. നാൽപ്പത് കിലോമീറ്റർ വേഗത്തിൽ കാറ്റിനും സാധ്യതയുണ്ട്. പല ജില്ലകളിലും ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട്. തിരുവനന്തപുരത്ത് വ്യാപകമായി മഴ പെയ്യുന്നുണ്ട്. കോട്ടയം ജില്ലയുടെ പല ഭാഗങ്ങളിലും മഴ ഇപ്പോൾ തന്നെ പെയ്യുന്നുണ്ട് എന്ന വിവരം വരുന്നുണ്ട്. അപ്പോൾ കരുതിയിരിക്കുക, അടുത്ത മൂന്ന് മണിക്കൂർ കനത്ത മഴയ്ക്ക്, ഒരുപക്ഷേ നമ്മൾ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുമ്പോൾ സാധാരണ പെയ്യുന്നത് പോലെ കനത്ത മഴയ്ക്ക്, അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ജാഗ്രത പാലിക്കണം എന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. തിരുവനന്തപുരത്ത്